നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ശിവ ഇങ്ങനെ അറക്കൽ തറവാട്ട് ആകെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരാണ് എന്താണ് എന്നൊക്കെ അറിയാനുള്ള ഓട്ടത്തിലാണ് രാധികാമ്മയും വരുണും കൂടെ ഗീതു. അപ്പൊ ഈ മൂവരും ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ് ഇതാരാണെന്ന് കണ്ടുപിടിക്കാൻ. എന്തായാലും ഗോവിന്ദ് ഭയങ്കര രോഷാകുലനായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് വിജയലക്ഷ്മിയുടെ അടുത്ത് പോയി പൊട്ടിത്തെറിക്കുന്നുണ്ട്. എല്ലാം വച്ച് കെട്ടി ആ 16 വർഷം മുമ്പ് എല്ലാം വച്ച് കെട്ടി ഞാൻ ഈ നാട്ടിലേക്ക് വന്നത്, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വലിഞ്ഞു കയറിക്കൊണ്ട് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. ഒരു മകൻ അമ്മയോടാണ് ആ സംസാരിക്കുന്നത്. പക്ഷേ എന്താ ദേഷ്യത്തിന്റെ എല്ലാ ഭാവങ്ങളും ആ മകനിലൂടെ ഇങ്ങനെ മാറി മറിഞ്ഞു പോവാണ്. അപ്പോൾ ഒരക്ഷരം പോലും മിണ്ടാതെ ഭയങ്കര വിഷമത്തോടെ നിൽക്കുന്ന വിജയലക്ഷ്മിനെയാണ് നമുക്കതിലൂടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും എന്താ ഇതെല്ലാം കേട്ടുകൊണ്ട് വരുന്ന മറ്റൊരാൾ കൂടെ ഉണ്ട്, ഗീതുവാണ്. ഗീതു ഇങ്ങനെ ഷോക്കായി പോവാണ്. കാരണം അന്നിങ്ങനെ വിജയലക്ഷ്മി പറഞ്ഞായിരുന്നു, രാധിക അമ്മയുടെ ഒപ്പം രാധികയെ നിനക്കും എതിരെ ഞാൻ നയിക്കുന്ന ഒരാളായിരിക്കും ഗീതു എന്ന്. അപ്പൊ അതിനുള്ള മറുപടിയുമായിട്ടാണ് ഗോവിന്ദ് ഇത്തവണ എത്തിയിരിക്കുന്നത്. അന്ന് അങ്ങനെ പറഞ്ഞ പകരം നിങ്ങൾ ഗീതുവിനെ മുൻപേ നിർത്തുകയാണെങ്കിൽ ഞാൻ ശിവേനെ നിർത്തി, അല്ലെങ്കിൽ ശിവ ഞങ്ങളുടെ കൂടെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ അവളെ ചേർത്ത് വെച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകുമെന്നുള്ള രീതിയിൽ പറയണം. എന്തായാലും ഗോവിന്ദിന് തെറ്റായിട്ടുള്ള ആ ഒരു ഇഷ്ടമൊന്നും തോന്നാൻ സാധ്യതയില്ല. കാരണം ഗോവിന്ദന് അറിയാം അത് തൻ്റെ അനിയത്തിയാണെന്ന്. അതുകൊണ്ടാണ് അന്ന് അവർ തമ്മിലുള്ള ആ ഒരു പ്രണയം പൊളിഞ്ഞതും വിവാഹത്തിലേക്ക് എത്താതിരുന്നതും എല്ലാം അതാണ് കാരണം. കാരണം വിജയലക്ഷ്മി തൻ്റെ അമ്മയാണെന്നുള്ള സത്യം ഗോവിന്ദൻ അറിയാം, വിജയലക്ഷ്മിക്കും അറിയാം ഇത് എൻ്റെ മകനാണെന്നുള്ളത്. അപ്പോൾ ഗോവിന്ദനും അറിയാം ഇത് തൻ്റെ അമ്മയാണെന്നുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രം ഒതുങ്ങി നിൽക്കുന്ന രഹസ്യമാണ്. പിന്നെ അത് രാധിക അമ്മയ്ക്കൊക്കെ അറിയാം. അപ്പോൾ പണ്ടുള്ള കുറച്ച് പേർക്ക് മാത്രമേ ഈ രഹസ്യങ്ങളൊക്കെ അറിയുള്ളൂ. എന്തിനേറെ പറയുന്നു, ശിവയ്ക്ക് പോലും അറിയില്ല തൻ്റെ അമ്മ അല്ലെങ്കിൽ തൻ്റെ അമ്മ തന്നെയാണ് അല്ലെങ്കിൽ തൻ്റെ സഹോദരനാണ് ഗോവിന്ദ് എന്നുള്ള സത്യം. അപ്പോൾ ഇങ്ങനെ ചേർത്ത് നിർത്തി ഇങ്ങനെ പറയും, ശിവയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗീതു കയറി വരുന്നത്. അപ്പോൾ അതുവരെ ഗീതുവിന് വിശ്വാസമുണ്ട്, ഈ കണ്ണേട്ടനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, കണ്ണേട്ടൻ എൻ്റെ സ്വന്തമാണ്, എന്താ എങ്ങനെയെങ്കിലും ശിവ എന്നെ ജീവിതത്തിൽ നിർത്തി കളയണം എന്നുള്ള രീതിയിൽ. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഗീതു ആകെ വേദന കൊണ്ട് പോവാണ്. കാരണം ഗീതു ഷോക്കായി പോവാണ്. ഇത്രയേറെ കണ്ണേട്ടൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയോ ശിവ എന്നുള്ളത് ഇങ്ങനെ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. പക്ഷേ വിജയലക്ഷ്മി അങ്ങനെ നോക്കിയിരിക്കില്ല. കാരണം ഗീതുവിൻ്റെ മനസ്സ് വേദനിക്കുന്നത് ഗോവിന്ദനേക്കാൾ ഏറെ ഏറെ വിഷമിപ്പിക്കുന്നത് വിജയലക്ഷ്മിനെ ആയിരിക്കും. അതുകൊണ്ട് വിജയലക്ഷ്മി ഇനി സത്യങ്ങളൊക്കെ തുറന്നിങ്ങനെ ഗീതുവിനോട് പറയുമോ എന്നാണ് നമുക്ക് നോക്കേണ്ടത്. എന്തായാലും ശിവരഞ്ജനിക്കുള്ള കൊട്ടേഷനൊക്കെ രാധിക അമ്മയും വരുണും കൊടുത്തോളും. കാരണം അവര് ശിവയുടെ പിന്നാലെ കൂടിയിട്ടുണ്ട്. എന്തായാലും സത്യങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് എന്തെങ്കിലും പണി ഏറ്റു വാങ്ങുമോ എന്നാണ് അറിയേണ്ടത്. എന്തായാലും ശിവയ്ക്ക് എന്ത് പണി കൊടുത്താലും അതെല്ലാം വിജയലക്ഷ്മിയുടെ തലയിലേക്ക് വരാൻ സാധ്യതയാണ് കൂടുതൽ.
അപ്പൊ ഇനി സത്യങ്ങളൊക്കെ ആ 16 വർഷത്തെ ആ ഒരു എപ്പോഴും ഇവരെല്ലാം ഒളിപ്പിച്ചു വെച്ചേക്കുന്ന ആ ഒരു സത്യം ഇനി പുറത്തു വരുമോ, അത് വിജയലക്ഷ്മി തന്നെ ഗീതുവിനോട് പറയുമോ എന്നൊക്കെയാണ് അറിയേണ്ടത്. എന്തായാലും ഗോവിന്ദന്റെ ഈ പ്രതിജ്ഞയിലാകെ നടുങ്ങിയിരിക്കുന്നത് ഗീതു തന്നെയാണ്. അപ്പൊ ഇനി അറയ്ക്കൽ തറവാട്ട് മാറി മറിയാൻ പോവുകയാണ്. അപ്പൊ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തല്ലോ, കാരണം കൂടുതൽ serial വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കരികിൽ എത്തുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.